നമ്മളെല്ലാവരും ദിവസവും യൂട്യൂബിലെ വീഡിയോസുകൾ കാണുന്നവരാണ്. നമുക്കിഷ്ടപ്പെട്ട ചാനലുകൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടും ഉണ്ടാകും. ഈ ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അവർ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ അതേ സമയത്ത് തന്നെ നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ബിസി ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ജോലി തിരക്കിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ യാത്രയിലായിരിക്കും. ഈ സമയത്തൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ അതേ സമയത്ത് തന്നെ കാണാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. എന്നാൽ നമ്മുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആകുന്ന സമയത്ത് തന്നെ അവർ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് നമുക്ക് ലഭിക്കുന്ന ഒരു സെറ്റിങ്സ് യൂട്യൂബിൽ നമുക്ക് ചെയ്താലോ? ഇന്നത്തെ വീഡിയോ പല ആളുകൾക്കും ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യുന്നതെന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ സബ്സ്ക്രിപ്ഷൻ എന്ന് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മുകളിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച എല്ലാ ചാനലുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് ഇവർ അപ്ലോഡ് ചെയ്ത വീഡിയോസുകൾ കാണാൻ സാധിക്കും. പക്ഷേ നമ്മൾ ബിസിയാകുന്ന സമയത്ത് നമ്മൾ ഇഷ്ടപ്പെട്ട ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആകുന്ന ആ ഒരു ടൈമിൽ നമുക്ക് വീഡിയോസ് കാണാൻ ഇതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് വന്നിട്ടുണ്ട്. അതിനായിട്ട് നമ്മളിവിടെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ പ്രൊഫൈൽ ഐക്കണിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ വലതുവശത്ത് സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ താഴേക്ക് താഴേക്ക് വരിക. ഇവിടെ നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ ഇതൊക്കെ എനബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഒരു സ്പെഷ്യൽ ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ എഴുതിയിട്ടുള്ളത് ഷെഡ്യൂൾഡ് ഡൈജസ്റ്റ് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങളുടെ യൂട്യൂബിൽ ഇത് ഓഫിലായിരിക്കും. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മാത്രം പോരാ, ആ ഒരു പേരിൽ ഷെഡ്യൂൾഡ് ഡൈജസ്റ്റ് എന്ന ഈ ഒരു പേരിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ടൈം വന്നിട്ടുണ്ടാകും. നിങ്ങൾ ഏത് ടൈമാണ് ഫ്രീ ആകുന്നത്? ഇപ്പോൾ രാത്രി ഒരു ഏഴ് മണിക്കൊക്കെ നിങ്ങൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുന്ന ആളാണെങ്കിൽ ഏഴ് മണിക്ക് ശേഷമുള്ള ആ ഒരു ടൈം നിങ്ങളിവിടെ വെക്കുക. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എട്ട് മണി സെലക്ട് ചെയ്യാണ്, എട്ട് പി എം. ഓക്കെ, അതിനുശേഷം ഞാനിവിടെ ഓക്കെ കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് നിങ്ങളുടെ യൂട്യൂബിൽ നിങ്ങൾ സെറ്റ് ചെയ്യുന്നതെങ്കിൽ ആ ചാനലുകളിലൂടെയൊക്കെ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ സെറ്റ് ചെയ്ത ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക, നിങ്ങൾക്ക് അറിയാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിന് ആ വീഡിയോസുകളൊക്കെ ഫ്രീ ആകുന്ന സമയത്ത് കാണാൻ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സഹായകമാകും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.